ഹലോ ഗൈസ്, വേസ്റ്റ് കളയാൻ പോകുന്നത് വീഡിയോ എടുത്ത് യൂട്യൂബിലിടുവാണോ എന്ന് ചിന്തിക്കാൻ വരട്ടെ. ഈ വേസ്റ്റ് എന്ന് പറയുന്നത് കുപ്പിയാണ്. ഉപയോഗിച്ച കുപ്പികളെ തിരിച്ചു കൊടുത്ത് കുറച്ച് പൈസ ഉണ്ടാക്കാൻ പോവാണ്. നാട്ടിലൊക്കെ പേപ്പർ ബുക്കൊക്കെ കൊടുത്തിട്ട് നമ്മൾ കാശ് വാങ്ങിക്കില്ലേ, അതുപോലെ ഇവിടെ ഗ്ലാസ് കുപ്പികൾ, പ്ലാസ്റ്റിക് കുപ്പികൾ, അതുപോലെ റീസൈക്കിളബിൾ ആയിട്ടുള്ള കുപ്പികൾ ഇടാൻ വേണ്ടിയിട്ട് സൂപ്പർ മാർക്കറ്റുകളിൽ മിഷൻസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ കുപ്പികളെ ഈ മിഷൻസിൽ കൊണ്ട് ഇടുവാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ പൈസ കിട്ടും. കുപ്പികൾ മാത്രമല്ല കേട്ടോ, ചാർജ് തീർന്ന ബാറ്ററി, കാർട്ടൻസ്, ചെറിയ ഗ്ലാസ് കുപ്പികൾ, അതിനൊക്കെ സെപ്പറേറ്റ് വേറെ സ്ഥലങ്ങളും ഈ സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ശനിയാഴ്ച ആയതുകൊണ്ടാണോ എന്തോ നല്ല തിരക്കുണ്ടായിരുന്നു. കുപ്പി കളയാൻ വരെ ക്യൂ നിൽക്കേണ്ട അവസ്ഥയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അച്ചടക്കത്തോടു കൂടി ക്യൂ നിന്ന് ഞങ്ങളുടെ ഊഴവും എത്തി. ഇവിടെ കുപ്പി ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 മിഷൻ വെച്ചിട്ടുണ്ടെങ്കിലും ഒന്ന് കേടായി കിടക്കുകയാണ്. ഞങ്ങളുടെ തൊട്ട് മുന്നേ വന്ന ആൾക്ക് ഒരുപാട് കുപ്പി കളയാനുണ്ടായിരുന്നു. അയാൾ കൊണ്ടുവന്നതിൽ പകുതി കുപ്പികളും തിരിച്ച് അയാൾക്ക് വീട്ടിൽ കൊണ്ടുപോകേണ്ടി വന്നു. കാരണം മിഷൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു സംഭവമുണ്ട്. നമ്മൾ ഇടുന്ന കുപ്പികൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നേരെ അങ്ങ് പോകും, ഇല്ലാന്നുണ്ടെങ്കിൽ അത് റിജക്റ്റ് ചെയ്ത് ബും എന്ന് പറഞ്ഞ് തിരിച്ചു വരും. അച്ചടക്കം കുറച്ച് കൂടിയ മിഷനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചുമ്മാ വലിച്ചെറിഞ്ഞാലൊന്നും മിഷൻ അക്സെപ്റ്റ് ചെയ്യില്ല. മാത്രമല്ല വക്ക് ചളുങ്ങിയതോ അല്ലെങ്കിൽ ചുരുട്ടി കൂട്ടിയതോ ആയ കുപ്പികൾ അവർ നേരെ റിജക്റ്റ് ചെയ്യും. ലിഡിലിൽ നിന്ന് തന്നെ വാങ്ങിച്ചിട്ടുള്ള 1-2 റീസൈക്കിളബിൾ കുപ്പികൾ ഞങ്ങളുടേത് ചുരുണ്ടിരിക്കുന്നത് കാരണം മിഷൻ റിജക്റ്റ് ചെയ്തു. ഞങ്ങൾക്ക് മുന്നേ വന്ന ആൾക്ക് കുറേ ക്യാനുകളായിരുന്നു ഇടാനുണ്ടായിരുന്നത്. അതൊന്നും തന്നെ മിഷൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് പുറകെയും കുറേ പേര് ഇതാ ഇതുപോലെ കുപ്പിയും പിടിച്ച് നിൽപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ 14 കുപ്പികൾ ഇട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് 3 യൂറോ 50 സെൻറ്റ് കിട്ടി. അടുത്ത ലക്ഷ്യം നേരെ സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ടോട്ടൽ ബില്ലടിച്ച് കഴിയുമ്പോൾ ഈ 3 യൂറോ 50 സെൻറ്റ് നമുക്കതിൽ നിന്ന് ഡിസ്കൗണ്ട് കിട്ടും. അങ്ങനെ കുപ്പിയും കളഞ്ഞ് കുറച്ച് സാധനവും വാങ്ങിച്ച് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി.